കഴിഞ്ഞോ?
ഒരു പെൺകുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാ ഫീലിങ്സും അടങ്ങുന്ന ഒരു പെൺകുട്ടി, അത്രേ ഉള്ളൂ.
ഓക്കെ. കൂടെ ഉള്ളവർ ഓരോ മുട കാണി ആ കാണിക്കേ.
അയ്യോ, ഞാൻ കാണിച്ചില്ല.
I have okay fine. ചോദിക്കട്ടെ, കൂടെ ഉള്ളവർ ഓരോ മുട കാണിച്ചതിൻ്റെ പേരിൽ അനാവശ്യ കുഴപ്പത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്.
ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത്?
കൂടെ ഉള്ളവരെ ഓരോ മുട കാണിച്ചതിൻ്റെ പേരിൽ അനാവശ്യ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ? ഇല്ലേ?
ഇല്ല.
ആരെങ്കിലും കാരണം?
ഇല്ല.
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 അടുത്തത്.
ഞാനല്ലെങ്കിൽ ആരുടെ അമ്മ കൂടെ ഉണ്ടാവാറുണ്ട്.
ആണോ?
വേറെ എന്നെ അമ്മ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അമ്മയാണോ അമ്മേനെയാണോ ഉദ്ദേശിച്ചത്?
ആ എന്നാ അമ്മേനാണ്.
അമ്മ അങ്ങനെ കുഴപ്പക്കാരിയൊന്നുമല്ല. ഇപ്പോഴും അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മ അങ്ങനെ കുഴപ്പക്കാരിയൊന്നുമല്ല.
പ്രശ്നമൊന്നുമില്ല.
അമ്മ കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആണോ? അടുത്ത ചോദിക്കട്ടെ. ചില കണക്കുകൾ വീട്ടാനുള്ളതാണെന്ന് കരുതി മനസ്സിൽ ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ലേ? അതുമില്ലേ?
ഇനി കണക്ക് കിട്ടണാണ് പണി ഇവിടെ. ഇതൊക്കെ എന്തൊരു പണിയുണ്ട്.
എന്നാലും മനസ്സിൽ നമുക്ക് തോന്നില്ലേ അവനോടൊരു പ്രതികാരം അല്ലെങ്കിൽ അവളോടൊരു പ്രതികാരം ചെയ്യാം.
ഞാനങ്ങനെ പ്രതികാരം വീട്ടുക അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല, I always believe in karma. ആ കർമ്മ എന്നുള്ളൊരു സംഭവമുണ്ട്.
ഉം.
നമുക്കത് എന്താ പറയാ, അങ്ങനെ പ്രതികാരം വീട്ടുക, നമുക്ക് നമ്മൾ നമ്മളുടെ സന്തോഷത്തിൻ്റെ പുറകെ പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ പോയിട്ട് പ്രതികാരം വീട്ടണം.
ഉം.
എനിക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ ലൈക്ക് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഇങ്ങനെ പറയാ, ഞാൻ ആ നമ്മളുടെ വേൾഡിൽ അവരില്ലാത്ത രീതിയിൽ ഞാൻ ആ പിന്നെ ആ ഫേസേ കാണൂല.
നശിപ്പിക്കാതെ. ആ അങ്ങനെ.
ഇല്ല, അത് ഞാൻ എൻ്റേതായിട്ടുള്ള സന്തോഷത്തിൽ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട്, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ, ചുമ്മാ റിവെഞ്ചിൻ്റെ പുറകിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ബട്ട് കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ എന്താണോ ചെയ്യണത് തിരിച്ച് നമുക്ക് എപ്പോഴായാലും നമുക്ക് കിട്ടിയിരിക്കും.
തിരിച്ചടി കിട്ടും.
I always believe in karma.
Okay, അടുത്ത ചോദിക്കട്ടെ. ഒരു സിനിമ കണ്ടിട്ട് ഞാൻ കൂടെ അതിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന് ആശിച്ചിട്ടുണ്ട്.
ഒരുപാട് വട്ടം.
ഉണ്ടോ? ഏതൊക്കെയാ? രണ്ട് പടം പറ.
എനിക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് പറയാനാണെങ്കിൽ കുറേ പടം തോന്നിയിട്ടുണ്ട്. ഇതിൽ ഒരു പടമായിട്ട് എനിക്ക്
ഉണ്ടോ? ഏതെങ്കിലും കാണും. ആ
ഇപ്പൊ റീസെൻ്റ് ആയിട്ട് കണ്ടത് ഏതാ?
ഏതാ?
പാച്ചു ഉണ്ടായിരുന്നു, പാച്ചു അത്ഭുത വിളക്കും.
ആ ആ ആ ഏത് ക്യാരക്ടർ ചെയ്യണോ?
അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
നായിക.
അതിലൊക്കെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ.
സിനിമയുടെ ഭാഗം, ആ സിനിമയുടെ ഭാഗമാവണമെന്നാണോ തോന്നിയത് അതിലെ, അതോ നായിക ചെയ്ത ക്യാരക്ടർ ചെയ്ത്?
അങ്ങനെയല്ല, ഇപ്പൊ ഏതെങ്കിലും ഒരു നല്ല സിനിമ കാണുമ്പോഴത്തേനും എനിക്ക് കൂടുതലും പഴയ പടങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ അന്ന് പഴയ പടത്തിന്റെ രണ്ടുപേരും പറ.
ആ, കിലുക്കം തോന്നിയിട്ടുണ്ട്.
അതിലേതാ?
അതിൽ രേവതി മാം ചെയ്ത ക്യാരക്ടറില്ലേ, അടിപൊളിയല്ലേ?
ആ അടിപൊളിയാ. അതെ അടിപൊളിയാ.
ആ, പിന്നെ മറ്റേ മിന്നൽ മുരളിയിലെ ഷെല്ലി ചേച്ചി ചെയ്ത ക്യാരക്ടറില്ലേ, ആ, അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ആ ഉവ്വ. ഉം.
അത് സിനിമ കാണുമ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ ഏതെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഞാൻ മീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നും, എനിക്ക് ഈ ഒരു ക്യാരക്ടർ നമ്മൾ പ്ലേ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ എനിക്ക് തോന്നും.
ആ. അങ്ങനെ തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ റിയൽ ലൈഫില്? മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയ മനുഷ്യരോട് നിരുപാധികം ക്ഷമിക്കാനുള്ള മാനസിക ശക്തി സ്വയം ഞാൻ ആർജിച്ചിട്ടുണ്ട്.
ക്ഷമിക്കാനുള്ള ശക്തിയാ?
ആ ഉണ്ടോ?
ആ ആ, ക്ഷമിക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ ആണോ?
നമ്മളോട് തെറ്റ് ചെയ്തവരോടൊക്കെ നമ്മളിങ്ങനെ വെച്ചോണ്ടിരുന്ന നമ്മൾക്ക് തന്നെയാ ബുദ്ധിമുട്ട്.
ഉം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പെട്ടെന്ന് Okay, പെട്ടെന്ന് ഇപ്പൊ ഒരു ദിവസം ഇന്ന ആളായിട്ട് മാറാനുള്ള ശക്തി കിട്ടുക, എന്തായിട്ട് മാറും?
Just forgive them.
ആരായിട്ട് മാറും?
ഇന്ന ആളായിട്ട് മാറാനോ?
ആ
എനിക്ക് ആളായിട്ട് മാറണ്ട. ഞാൻ മേഘനായിട്ട് തന്നെ ജീവിച്ചത് എനിക്ക് തീർന്നിട്ടില്ല, സന്തോഷം തീർന്നിട്ടില്ല.
മാറണ്ടേ? ആണോ?
എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇനി
അപ്പോഴിനി വേറെ ആളായിട്ട് മാറാൻ പോണ ഞാൻ.
അല്ല, അങ്ങനെ എന്തിനും ചെയ്ത് തീർക്കാനായിട്ട് അങ്ങനെ ഇന്നൊരു കാര്യം ചെയ്യണമെന്നുണ്ടോ ലൈഫിൽ? വലിയൊരു ഡ്രീം എന്താ?
വലിയ ഡ്രീമോ?
ആ നമുക്കൊരു ഡ്രീം ഉണ്ടാവില്ലേ ആക്ടിങ് അല്ലാണ്ട്?
സത്യം പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഇതായിട്ട് എക്സാജറേറ്റ് ചെയ്യുകയാണ്, ചുമ്മാ പറയാം.
സത്യം പറയണം. ഇല്ല, പറഞ്ഞോ.
എനിക്ക് ഒരു ഡ്രീമും ഇല്ല ഇപ്പോൾ.
ഏ
ഒരു ഡ്രീം എന്ന് പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല.
ആണോ?
ആ, പിന്നെ ആരെങ്കിലുമായിട്ട് മാറണമെന്ന് വെച്ചാൽ സത്യമായിട്ടും എനിക്ക് ആഗ്രഹമില്ല. കാരണം മേഘ്ന, ഇപ്പോഴുള്ള മേഘ്ന എന്ന് പറയുന്നത് ആ ഒരു ലൈഫിൽ ആ ട്രാവൽ ഉണ്ടല്ലോ, അത് ഒരുപാട് ലെസൺസ് ആയിരിക്കാം, ഒരുപാട് നല്ല സന്തോഷമായിട്ടുള്ള മൊമെന്റ്സ് ആയിരിക്കാം.
ഉം.
ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇപ്പൊ നിൽക്കുന്നൊരു മേഘനയായിട്ടുള്ളത്.
ഉം. ഉം.
ഈ മേഘന തന്നെ മതി, വേറെ ആരായിട്ടും മാറണ്ട.
ഉം. അടുത്ത ചോദിക്കട്ടെ, ആളുകളുടെ സ്നേഹപ്രകടനം കാരണം വീർപ്പ് മുട്ടി ശ്വാസം മുട്ടിപ്പോയ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? ആ പറ.
എനിക്ക് മലബാർ ഏരിയയിൽ പോയപ്പം അവിടെ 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 ഭയങ്കര സ്നേഹമായിരുന്നു, എല്ലായിടത്തും സ്നേഹമാണ്.
ഉം.
അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദനമഴ ആ സമയം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇതുപോലെ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ട് പോയതാണ്.
ഉം. ഉം. ആ.
അപ്പം ഭയങ്കര എന്താ പറയുക, അവർക്കൊന്ന് ജനലിൽ കൂടെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കും തിക്കും ബഹളമൊക്കെ കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി.
ആ. ഉം.
ആ ഒരു എനിക്ക് അതൊക്കെ വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഉം. അങ്ങനെ ഇമോഷണലായ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞ അത് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. എന്നിട്ട് ആൾക്കാരുടെ ബഹളം കൂടിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ തിക്കി വന്നപ്പോഴത്തേനും ഒരു സൈഡിൽ മിറർ പൊട്ടിപ്പോയി.
ഉം.
അപ്പൊ ഇവര് എന്നെ കൊണ്ടുപോയിട്ട് വേറൊരു റൂമിലേക്ക്, അല്ലല്ലേ വേറൊരു അച്ഛാ അത്രയും തിക്കായിരുന്നു ആ സമയത്ത്.
മിററിന്റെ കാശ് കളയാന്ന് പറഞ്ഞു.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര വലിയ കാര്യം. ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു റൂമില് റൂമിൽ നമ്മൾ ഇരുന്നപ്പോഴത്തേനും ആ ജനലൊന്ന് തുറന്നാൽ മതി കാണാനാന്ന് പറഞ്ഞപ്പോഴത്തേനും അത്രയും ഇഷ്ടമാണോ എന്നെ. അവരൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിലല്ല കാണുന്നേ. അവരുടെ വീട്ടിലൊരു കുട്ടി ഒരുപാട് നാൾ കഴിഞ്ഞ് വരുമ്പത്തേനും അവർക്കെന്താ ഒരു, അവർക്കൊരു എക്സൈറ്റ്മെന്റ്, ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് കണ്ടപ്പോ ശരിക്കും കണ്ണറിഞ്ഞു പോയിട്ടുണ്ട്.
അങ്ങനെയാണ് കാര്യങ്ങൾ. ക്വസ്റ്റ്യൻസ് ഒക്കെ തീർന്നു.
ക്വസ്റ്റ്യൻസ് ഒക്കെ തീർന്നാ?
ആ, ഇല്ല.
ട്രോളാനുള്ളതൊക്കെ കിട്ടിയിട്ടില്ലേ?
അടുത്തതായി ഒരു പ്രാങ്ക് കോളാണ്. മേഘന ചേച്ചിയുടെ ഫ്രണ്ടായ ആലീസ് ക്രിസ്റ്റീനയാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോണത്. ചേച്ചി വിളിക്കല്ലേ?
ആ ഹലോ ചേച്ചി.
എന്താടി വയ്യേ?
ഇല്ല ചേച്ചി, ഞാൻ ഉറക്കമായിരുന്നു, പറഞ്ഞോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഫ്രീ ആണോ സംസാരിക്കാനേ?
ആ ഫ്രീയാ.
ആ ആ ആ ശരി. ഷൂട്ടിലാണോ?
അല്ല ചേച്ചി, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ? നീ റീസെന്റ് ആയിട്ട് എവിടെയെങ്കിലും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ ഞാനോ?
ആ,
എന്റെ സിംഗിൾ ഇന്റർവ്യൂയോ?
ഏത് ഇന്റർവ്യൂ? എനിക്ക് ഇങ്ങനെ ഭയങ്കര കോൾസ് വന്നോണ്ടിരിക്കുക, അതാ ചോദിക്കുന്നത്. ഏതെങ്കിലും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് ഇല്ല, ഞാൻ ഒന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു. എന്ത് പറ്റി?
ഏതോ ഒരു ഇന്റർവ്യൂവില് എന്തോ എന്നെ പറ്റി എന്തോ സംസാരിച്ചിട്ടുണ്ട്, ഭയങ്കര മോശമായിട്ടാ സംസാരിച്ചേക്കണെന്നൊക്കെ പറയണു.
ഏയ് ഇല്ല, ഞാൻ ഈ ഇടയ്ക്ക് ഇന്റർവ്യൂ ഒന്നും കൊടുത്തില്ല.
ഇങ്ങനെ എനിക്ക് ഇങ്ങനെ കോൾസ് വന്നോണ്ടിരിക്കുക, ആലീസ് എന്താ ഇങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു.
ഞാൻ ഇന്റർവ്യൂ ഒന്ന് അയച്ചു തരാൻ പറ ചേച്ചി.
ആണോ? നീ കൊടുത്തിട്ടില്ലെന്ന് ഉറപ്പാണോ?
ആ എന്റെ ഓർമ്മയില് ഞാൻ ലാസ്റ്റ് ഇന്റർവ്യൂ കൊടുത്തത് ഒരു 3-4 മാസത്തിനൊക്കെ മുമ്പായിരിക്കും. എനിക്ക് ഓർമ്മയേ ഇല്ല.
ആ, എന്തോ ചേച്ചി ഭയങ്കര ജാടയാണ്, ആ രീതിയിലൊക്കെ സംസാരിച്ചു, ഭയങ്കര മോട, ഭയങ്കര അഹങ്കാരം.
ഏയ് ഇല്ല ഇല്ല, ഇന്റർവ്യൂ അയക്കാൻ പറ അവരടുത്ത്.
ആണോ?
ആ ചേച്ചി പറ, ഞാൻ ഇന്റർവ്യൂ അയക്കാൻ കണ്ടു കഴിഞ്ഞിട്ട് അവളെ വിളിക്കാന്ന് പറയും ഞാൻ.
ഞാനും വിചാരിച്ചു നീ എന്നെ പറ്റി അങ്ങനെയൊക്കെ പറയുവോ, നമ്മൾ അത്ര ഇതായിട്ട് എപ്പ തൊട്ടുള്ള ബന്ധം.
ഏയ് ഇല്ല ഇല്ല, ഇന്റർവ്യൂ ഞാൻ കൊടുത്തിട്ട് തന്നെ കൊറേ കാലമായി. ലാസ്റ്റ് ഞാൻ കൊടുത്ത ഇന്റർവ്യൂ മാറ്റി ഇവർക്ക് ആർക്കാ മൈൽ സ്റ്റോണിനായിരുന്നു.
ആണോ? എന്നെ പറ്റിയും ചോദിച്ചില്ല അവര്?
ഉം. ഇല്ല, അവരൊന്നും ചോദിച്ചില്ല. അവര് ചോദിച്ച മുഴുവൻ സജിനെ പറ്റിയായിരുന്നു, എന്നെ പറ്റി പോലും അവരൊന്നും ചോദിച്ചില്ല.
ആണോ?
ഉം.
ആ, എനിക്ക് ആകെപ്പാടെ ഭയങ്കര വിഷമായി പോയടാ, അതാ ഞാൻ വിളിച്ചത്.
അവരടുത്ത് ഇന്റർവ്യൂ അയക്കാൻ പറ ചേച്ചി.
എനിക്ക് കാരണം ഇത്ര ഇതായിട്ടേ നീ അങ്ങനെ പറയോ എന്നെ പറ്റിന്നൊക്കെ ആയിപ്പോയി എനിക്ക്.
ഏ
ആ ഇല്ല അല്ലേ?
ഇല്ല, അവരടുത്ത് ഇന്റർവ്യൂ അയച്ചു തരാൻ പറ.
ആ ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത് അയച്ചു തരാനുണ്ട്. പക്ഷെ കണ്ടവർ രണ്ടുപേരും വിളിച്ചിട്ട് അയ്യോ പോ, ഞാൻ ഫസ്റ്റ് കണ്ടതാണ്, ഇപ്പൊ എവിടെന്ന് അറിയത്തില്ല. ഞാൻ ലിങ്ക് ചോദിച്ചു അവരുടെ അടുത്ത്, ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു.
ഉം, ഇല്ല ഇല്ല
ഇല്ല അല്ലേ? Okay okay.
ഇല്ല.
അതെ, ഹലോ,
ഉം.
അതെ, മൈൽ സ്റ്റോണിൽ തന്നെ വിളിക്കണേ.
ഞാനിവിടെ മൈൽ സ്റ്റോണിൽ ഇരിക്കുവാ, പ്രാങ്കാ.
ഏ
ഏ
എന്റെ ദൈവമേ, ഞാനത് ഓർക്കത്തില്ല.
ലാസ്റ്റത്തെ ഇന്റർവ്യൂ.
മൈൽസ്റ്റോണിലെ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരുന്നു?
ചേച്ചി.
ചേച്ചി അയ്യോ പാവാട്ട, ഞാൻ എവിടെ നിന്നുണ്ട്, നീയാണെങ്കിൽ ഞാൻ ലാസ്റ്റ് കൊടുത്തത് മൈൽ സ്റ്റോണിന്റെ ഇന്റർവ്യൂ ആണെന്നൊക്കെ പറഞ്ഞോണ്ട് ഞാൻ ദൈവമേ ഞാൻ ഇവിടെ നിന്നുണ്ട് വേർക്കുമായിരുന്നു.
ആ ആ ഞാൻ പറഞ്ഞു ചേച്ചി.
ഇവര് വിടുന്നില്ല, ഒരാളെ വിളിച്ചേ പറ്റുള്ളൂ, ഒരു ഫ്രണ്ടിനെ വിളിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞോണ്ട് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ട്. അയ്യോ പാവാട്ടോ,
മൈൽസ്റ്റോണിനെ പറ്റി എന്താ അഭിപ്രായം?
നന്നായി.
നന്നായിന്ന്. ശരി എന്നാലും എന്നെ പറ്റി പറഞ്ഞ തീരെ മോശമായി പോയിട്ടോ.
പോയി ചേച്ചി, ഓടിക്കോ.
ശരി ശരി, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, നീ പ്ലിങ്ങിയതൊന്ന് മാറിക്കോ, മാറ്റിക്കോ.
ഓക്കെ ഓക്കെ, നടക്കട്ടെ, ശരി. ആ.
ശരി. ആ പാവം പ്ലിങ്ങി പോയി.
ഞങ്ങളും
ഞാൻ അവസാനമായിട്ട് കൊടുത്ത മൈൽ സ്റ്റോൺ പാവട്ടോ. പക്ഷേ
അങ്ങനെയാണ്. പുതിയ എന്താ വെബ് സീരീസിന്റെ കാര്യമൊക്കെ എന്തോ വരണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ ഒരു ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വെബ് സീരീസ് ഭയങ്കര സംഭവമായിട്ടല്ല, ചെറിയൊരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ചെയ്തൊരു സംഭവമാണ്.
സ്വന്തം ചാനൽ തന്നെയാണോ?
ആ അതെ, മേഘ്ന സ്റ്റുഡിയോ ബോക്സിൽ തന്നെയാണ് വരുന്നത്.
ആ, അങ്ങനെയാണ്.
അതിന്റെ ട്രെയിലർ ഇറങ്ങിയായിരുന്നു, കണ്ടായിരുന്നു ഇന്നലെ?
ഞാൻ ഇന്നലെ കണ്ടായിരുന്നു, രാത്രിയല്ലേ ഏട്ടെ കണ്ടത്, മീശയൊക്കെ വെച്ച്.
ആ അതെ അതെ.
എന്ത് ടൈപ്പ് കണ്ടന്റാ? കോമഡിയാണോ?
അതൊരു ഫാമിലി കോമഡി സീരീസ് ആണ്. അതൊരു ഫാമിലിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. നല്ല കുടുംബം എന്നാണ് സീരീസിന്റെ പേര്.
വൺ മാൻ ഷോ, ഒരാൾ മാത്രമാണോ അതിനകത്ത്?
ഒരാൾ മാത്രം, ഞാൻ മാത്രമാണ് അതിനകത്ത് അഭിനയിക്കുന്നത്. പക്ഷെ മോസ്റ്റ്ലി ഞാൻ തന്നെയായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ. ഏത് ക്യാമറ?
അതല്ലെങ്കിൽ ടെക്നിക്കൽ സപ്പോർട്ടിന് ഞാൻ പുറത്തുനിന്ന് ആളെ വിളിക്കും, നമ്മുടെ ടീമായിട്ട് നമ്മൾ ചെയ്യും.
ആ.
പിന്നെ ടീമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അഭിനയിക്കണ ഇപ്പൊ ചേച്ചി മാത്രമാണോ?
അതെ.
അതെ. അപ്പൊ ഇനി ഞങ്ങളുടെ കൂടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ കൂടെ ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you so much. അപ്പോൾ വരും കാലങ്ങളിൽ ഒരുപാട് നല്ല പ്രൊജക്റ്റും സീരിയലും സിനിമയൊക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.